അടിത്തറ ഇളകിത്തുടങ്ങിയ ട്രൂഡോയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ കൃത്യമായ യാതൊരു ധാരണയും ഇല്ലെന്ന് വേണം പറയാൻ. സ്വന്തം പാർട്ടിയിൽ നിന്ന് വരെ ശക്തമായ എതിർപ്പുകൾ നേരിടുന്ന ട്രൂഡോയ്ക്ക് നാണം കെട്ട് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് രാജിവെച്ച് പടിയിറങ്ങുന്നത് തന്നെയാണ്. കൂടെയുള്ളവർ തന്നെ അവസരവാദികളായി രക്ഷ നേടി കൂറുമാറുമ്പോൾ ട്രൂഡോ ഭരണത്തിന് ഏറെക്കുറെ തിരശീല വീണ് തുടങ്ങിയെന്ന് തന്നെ പറയാം. കാലാകാലങ്ങളായി ഭരണതലപ്പത്ത് ഇനി ആരൊക്കെ വന്നു പോയാലും നനഞ്ഞിടം കുഴിക്കുകയെന്ന തനി സ്വഭാവം കൈവിടാത്ത america കാനഡയിലേക്കും അവസരത്തിനൊത്ത് കണ്ണോടിക്കാൻ മറന്നില്ല. എങ്ങനെയൊക്കെ രാജ്യത്തിന്റെ വേര് അടിയുറപ്പിക്കാൻ സാധിക്കുമോ ആ വഴികളൊന്നും അത്യാഗ്രഹികളായ america തട്ടിക്കളയുകയുമില്ല. നിലവിലെ കാനഡയിൽ നടക്കുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിൽ പരിഹാസവുമായി എത്തിയിരിക്കുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump. ട്രൂഡോയുടെ കയ്യിൽ നിന്നും വഴുതിപ്പോകുന്ന കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള താല്പര്യമാണ് ട്രംപിന്റെ പരിഹാസത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാനഡയെ അമേരിക്കയുടെ 51ാമത് സംസ്ഥാനമാക്കുക എന്നത് ഒരു നല്ല ആശയമാണെന്നാണ് ട്രംപിന്റെ അഭിപ്രായം. രാജ്യം ഒരു രാഷ്ട്രീയ പ്രക്ഷുബ്ധതയാൽ തകർന്നിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പല കനേഡിയന്മാരും ഈ ആശയത്തെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാണെന്നും trump പറഞ്ഞു. കാനഡയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ച trump എന്തിനാണ് america കാനഡയ്ക്ക് പ്രതിവർഷം $10 കോടി സബ്സിഡി നൽകുന്നതെന്നും ചോദിച്ചു. ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡിന്റെ രാജിയെ തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പുതിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ അഭിപ്രായങ്ങൾ. ഇതാദ്യമായല്ല trump ഈ ആശയം പരസ്യമായി അവതരിപ്പിക്കുന്നത്. നവംബറിൽ ഫ്ലോറിഡയിലെ മാറലാഗോ എസ്റ്റേറ്റിൽ നടന്ന ഒരു അത്താഴ വിരുന്നിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയോട് trump ഇതേ അഭിപ്രായം പങ്കുവച്ചിരുന്നു. അങ്ങനെ വെറുതെ കാനഡയെ ഏറ്റെടുക്കുമെന്ന് മാത്രമല്ല ട്രംപിന്റെ വാഗ്ദാനം. ഇരു രാജ്യങ്ങളും ലയിക്കുന്നത് ഫെന്റനൈൽ കടത്തിനെ കുറിച്ചുള്ള ആശങ്കകൾക്കുള്ള ഒരു പരിഹാരമാകുമെന്നും നിയമവിരുദ്ധ കുടിയേറ്റം തടയുമെന്നും trump നിർദ്ദേശിച്ചു. നേരത്തെ അമേരിക്കയിലേക്കുള്ള ഫെന്റനൈലിന്റെയും മറ്റ് മരുന്നുകളുടെയും ഒഴുക്കിനെതിരെ ശക്തമായ നടപടിയെടുക്കാനും അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കാനും tariff ഇന്റെ അളവ് കൂട്ടാനും trump പദ്ധതിയിട്ടിരുന്നു. എന്നാൽ തന്റെ രാജ്യത്തേക്കുള്ള ക്ഷണം canada സ്വീകരിച്ചാൽ ഇതിലെല്ലാം ഒരു പരിഹാരം കാണുമെന്ന വാഗ്ദാനവും trump വെച്ചേക്കാം. ട്രംപിന് അനുകൂലമായി കനേഡിയൻസ് നയം സ്വീകരിച്ചാൽ അത് എത്ര വലിയ അടുപ്പമുള്ള സഖ്യകക്ഷിയാണെന്ന് പറഞ്ഞാലും ഭരണതലപ്പത്ത് മറ്റൊരു പൊട്ടിത്തെറിക്കായിരിക്കും വഴിയൊരുക്കുക. കാനഡയിൽ ട്രൂഡോ ഭരണം ഇളകി തുടങ്ങിയപ്പോൾ തന്നെ എടുത്തിട്ട ട്രംപിന്റെ ഈ തന്ത്രം കാനഡയിൽ വില പോയാൽ അത് ട്രൂഡോ കേൾക്കുന്ന വലിയ നാണം കെട്ട തിരിച്ചടിയായേക്കാം. കൂടാതെ trump ട്രൂഡോയെ കൂടുതൽ തരം താഴ്ത്തുന്നതിന് ഈ അവസരവും കാനഡയിലെ രാഷ്ട്രീയത്തിലെ അരാജകത്വവും മുതലെടുക്കുകയാണെന്ന് ക്വീൻസ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ സ്റ്റെഫാനി ചൗനാട് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ കളിയാക്കലുകൾക്കിടയിലും താനും ട്രൂഡോയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമായും അദ്ദേഹത്തിന്റെ ടീമുമായും ഫലപ്രദമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് പറഞ്ഞു.
കൂടാതെ ട്രംപിനെ തൃപ്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അതിർത്തി സുരക്ഷയും ഇമിഗ്രേഷൻ നടപടികളും ഇമിഗ്രേഷൻ മന്ത്രി marc miller പ്രഖ്യാപിക്കുകയും ചെയ്തു. അന്തർദേശീയ ക്രൈം ഗ്രൂപ്പുകളെ ചെറുക്കുന്നതിനും സൈനിക ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും കാനഡ അമേരിക്കൻ സംയുക്ത സ്ട്രൈക്ക് ഫോഴ്സ് രൂപീകരിക്കാനും കാനഡ നിർദ്ദേശിച്ചിട്ടുണ്ട്. 2022-ലെ അമേരിക്കയുടെ ഡാറ്റ അനുസരിച്ച് കാനഡയുമായുള്ള വ്യാപാര കമ്മി 53.5 ബില്യൺ ഡോളറാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 909 ബില്യൺ ഡോളർ മൂല്യമുള്ള ചരക്കുകളും സേവനങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ മിക്ക സാമ്പത്തിക വിദഗ്ധരും ഇത് നിസ്സാരമെന്നാണ് വിലയിരുത്തുന്നത്. ട്രംപിന്റെ കീഴിലുള്ള റിപ്പബ്ലിക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വ്യാപാര കമ്മി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വലിയ പ്രശ്നമാണെന്ന് മോൺട്രിയലിലെ കെബക് സർവകലാശാലയിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറായ ജൂലിയൻ മാർട്ടിൻ വിശദീകരിച്ചു. കാനഡയ്ക്കെതിരായി ഉയർന്ന ട്രംപിന്റെ ശബ്ദം ഓട്ടവയിലെ സർക്കാരിനെ നന്നേ പിടിച്ചു കുലുക്കിയിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. രാജിവെച്ച ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് തന്റെ രാജിക്കത്തിൽ ട്രംപിന്റെ tariff ഭീഷണിയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. തെറ്റാൻ പോകുന്ന കണക്കുകൂട്ടലുകളുടെ ഭാഗമാകാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ക്രിസ്റ്റിയ രാജിവെച്ച് പുറത്തുപോയത്. പിന്നാലെ പുറത്തു വന്ന ട്രംപിന്റെ വാഗ്ദാനത്തിൽ കാനഡയിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത്. നേരത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ കാനഡ ഗവർണർ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. കാനഡയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെയും നിരോധിത മയക്കുമരുന്നുകളുടെയും ഒഴുക്ക് തടയുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടെന്നും കനേഡിയൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞ ട്രംപിന്റെ ഉദ്ദേശം കാനഡ എന്ന രാജ്യം തന്നെയാണ്. ഒന്നാമതേ നിലയുറപ്പുകൾ നഷ്ടപ്പെടുന്ന ട്രൂഡോയ്ക്ക് മേൽ ഇടിത്തീയായാണ് ട്രംപിന്റെ ഈ വാഗ്ദാനങ്ങളും പരിഹാസങ്ങളും പുറത്തു വരുന്നത്. നിലവിലെ ഭരണകൂടത്തെ താങ്ങി നിർത്താൻ അഴിച്ചുപണികൾ വരെ നടത്തിയിരിക്കുകയാണ് ട്രൂഡോ. 1/3 അംഗങ്ങളെയും മാറ്റി പുതിയ 8 മന്ത്രിമാരെ ട്രൂഡോ നിയമിച്ചു. നിക്കക്കള്ളിക്കായി നടത്തിയ അഴിച്ചുപണി നിലവിലെ പ്രതിസന്ധി മറികടക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിലേക്ക് പുതിയ മന്ത്രിമാർക്ക് ഏറെ സംഭാവനകൾ നൽകാനാവുമെന്നാണ് നിലവിൽ ട്രൂഡോ അവകാശപ്പെടുന്നത്. വെല്ലുവിളികൾക്ക് പിറകെ ഭീഷണി എന്നോണം ഒന്നിനു പിറകെ ഒന്നായി വരുന്ന ആ പണികളെല്ലാം അതിജീവിക്കാൻ ട്രൂഡോയെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. കാനഡയെ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമാക്കി മാറ്റി പിന്നാലെ ട്രൂഡോയെ കാനഡയുടെ ഗവർണറാക്കാനുള്ള ട്രംപിന്റെ അതിമോഹത്തെ ട്രൂഡോയ്ക്ക് ഏത് വിധേന മറികടക്കാൻ സാധിക്കുമെന്നതും america എന്ന കഴുകൻ കണ്ണിൽ നിന്നും രക്ഷപ്പെട്ട് രാജ്യത്തിന്റെ പൈതൃകം പണയം വെക്കാതിരിക്കാൻ എന്തെല്ലാം പെടാപ്പാടുകൾ ട്രൂഡോ കാണിച്ചു കൂട്ടുമെന്നതും കണ്ടു തന്നെ അറിയണം.